മെസ്സിയും നെയ്മറും റൊണാൾഡോയും സുവാരസുമൊക്കെ തങ്ങളുടെ രാജ്യത്തിന് ലോകകപ്പ് നേടിക്കൊടുക്കുന്നതിന് കടുത്ത പരിശീലനത്തിലാണ്. ഇവരെ പോലെ തന്നെ പരിശീലനം നടത്തുന്ന മറ്റു ചിലരാണ് ഇപ്പോൾ റഷ്യയിൽ താരങ്ങൾ. താരങ്ങളുടെ പരിശീലനം തൽക്കാലം അവിടെ നിൽക്കട്ടെ. മത്സരത്തിന് മുമ്പ് ആരാണ് വിജയികൾ എന്ന് പ്രവചിക്കുന്നതിനുള്ള പരിശീലനം നടത്തുന്ന ഒരു പൂച്ചയാണ് റഷ്യയിൽ ഇപ്പോൾ താരം. കഴിഞ്ഞ വർഷം റഷ്യയിൽ നടന്ന കോൺഫെഡറേഷൻസ് കപ്പ് വിജയികളെ കൃത്യമായി പ്രവചിച്ചാണ് Achilles എന്ന് പേരിട്ടിരിക്കുന്ന മാർജാരൻ സൂപ്പർ താരമായത്. ഓരോ രാജ്യത്തും ലോകകപ്പ് നടക്കുമ്പോൾ അത് വെറുമൊരു ഫുട്ബോൾ ടൂർണമെന്റ് എന്നതിലുപരി ഒരു ഉത്സവമാക്കി മാറ്റുക ആതിഥേയ രാജ്യങ്ങളുടെ പതിവാണ്. കളിക്കും കളിക്കമ്പക്കാർക്കും ആവേശം വിതറാൻ പലതരം പരിപാടികളും മത്സരം നടക്കുന്ന നഗരങ്ങളിൽ അരങ്ങേറാറുണ്ട്. അത്തരത്തിൽ ആകാംക്ഷ നിറയ്ക്കുന്ന പരിപാടിയാണ് മത്സരത്തിന് മുൻപ് ആര് വിജയിക്കുമെന്നതുൾപ്പെടെയുള്ള പ്രവചന മത്സരങ്ങൾ. ലോകകപ്പ് അടുത്തെത്തിയതോടെ ടൂർണമെന്റിൽ ആര് ജയിക്കുമെന്ന പ്രവചനക്കാരും ഇത്തവണയും സജീവമായിട്ടുണ്ട്. മുൻ ലോകകപ്പിലെ പോലെ തന്നെ മനുഷ്യരല്ലാത്തവർക്കാണ് ഇക്കുറിയും ഡിമാൻഡ് കൂടുതൽ. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഹെർമിറ്റേജ് മ്യൂസിയത്തിലെ ബധിരനായ ഒരു പൂച്ചയാണ് ഇക്കുറി ശ്രദ്ധാകേന്ദ്രം. Achilles എന്ന് പേരിട്ടിരിക്കുന്ന പൂച്ച നേരത്തെയും പ്രവചനങ്ങൾ നടത്തുന്നതിൽ മിടുക്കനാണ്. ഇത്തവണ ലോകകപ്പിന്റെ ഓരോ മത്സരങ്ങൾക്ക് മുൻപും Achilles പ്രവചനം നടത്തും. പൂച്ചയ്ക്ക് രണ്ട് പാത്രങ്ങളിൽ ഒരേ ഭക്ഷണം ഒരേ അളവിൽ നൽകും. ഈ പാത്രങ്ങളിൽ അന്നത്തെ കളിയുടെ രാജ്യങ്ങളുടെ പതാകയും ഉറപ്പിക്കും. ഏതു രാജ്യത്തിന്റെ പതാകയുള്ള പാത്രത്തിൽ നിന്നാണോ പൂച്ച ഭക്ഷണം കഴിക്കുന്നത് അവരായിരിക്കും അന്നത്തെ വിജയി. 2019 സൗത്ത് ആഫ്രിക്ക ലോകകപ്പിൽ ഒട്ടുമിക്ക പ്രവചനങ്ങളിലും പോൾ നീരാളി കൃത്യത പുലർത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ കോൺഫെഡറേഷൻസ് കപ്പ് വിജയികളെ കൃത്യമായി പ്രവചിച്ചതോടെയാണ് അഷിലസിന്റെ തലവര മാറിയത്. ഇപ്പോൾ ലോകകപ്പിലെ മത്സരക്രമങ്ങളും ടീമുകളെക്കുറിച്ചും പഠിക്കുന്ന തിരക്കിലാണ് Achilles എന്ന് പരിശീലകൻ പറയുന്നു. ലോകകപ്പ് അടുത്തതോടെ മാർജാറിനെ നേരിൽ കാണാനുള്ള തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ബ്രസീൽ, ജർമ്മനി, സ്പെയിൻ തുടങ്ങിയ ഫേവറേറ്റുകളിൽ ആരെയായിരിക്കും പൂച്ച പ്രവചിക്കുകയെന്ന ആകാംക്ഷ വർദ്ധിക്കുകയാണ്. 2010 പോൾ നീരാളിയായിരുന്നു പ്രവചനങ്ങളിൽ കൃത്യത കാട്ടിയത്. World cup desk, Marunadan Malayali.